അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ പോരാ, വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇത് ആദ്യം മുതൽ അവസാനം വരെ കേൾക്കണം. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇൻഷാ അള്ളാഹ് ഒരു വീഡിയോയിൽ ഞാൻ പറയാത്ത ഒരു കാര്യം ഈ വീഡിയോയിൽ പറയുകയാണ്. ഇത് ഉസ്താദുമാരും ഇത് കേൾക്കണം. എന്താണെന്ന് വെച്ചാൽ ഇത് മറ്റുള്ളവർക്ക് ഈ കാര്യമൊന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി. കാരണം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ്, പല ഉസ്താദുമാരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ഇനി അഥവാ പെടാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ അത് ശ്രദ്ധയിൽപ്പെടുമ്പോൾ നിങ്ങൾ നിൽക്കുന്ന മഹല്ലുകളിൽ നിങ്ങൾ നിർബന്ധമായും അത് അവരെ ഉണർത്തി കൊടുക്കണം. കാരണം നമ്മൾ ഓരോ പള്ളികളിലും ഇമാമായി ഒക്കെ സേവനമനുഷ്ഠിക്കുമ്പോൾ, ഖിദ്മത്ത് ചെയ്യുമ്പോൾ അവിടെയുള്ള ആ നാട്ടിലെ ജനങ്ങൾ, ആ ജമാഅത്തിൽപ്പെട്ടവർ, ആ പാവപ്പെട്ട അവരുടെ ഒന്നും നിസ്കാരങ്ങൾ ബാത്തിലായി പോകാൻ പാടില്ല. അപ്പൊ നിസ്കാരത്തിന്റെ കാര്യമാണല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും ഓഫാക്കി പോകണ്ട. കാരണം അറിവുള്ള പലരും ഇത് തെറ്റിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണിത് എല്ലാവരും കേൾക്കണമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം. അറിവുള്ളവർ പോലും ഈ വിഷയത്തിൽ തെറ്റുവരുത്തുന്നതായി എൻ്റെ ദൃഷ്ടിയിൽ പെട്ടതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കാൻ കാരണം. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇത് എല്ലാവരും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. ഉസ്താദുമാർ മറ്റുള്ള ഓരോ മഹല്ലുകളിലും മറ്റുള്ളവർക്ക് ഇത് അറിയിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് തുടക്കം നിങ്ങൾ പറയുമ്പോൾ കേൾക്കുമ്പോൾ ഇത് നമുക്ക് അറിയുന്ന കാര്യമാണ് എന്ന് പറഞ്ഞ് ആരും ഓഫാക്കി പോകേണ്ടതില്ല, കട്ട് ചെയ്ത് പോകേണ്ടതില്ല. ഞാൻ പറയാൻ പോകുന്ന കാര്യം അല്പം കഴിഞ്ഞേ ഞാൻ പറയുകയുള്ളൂ. വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. നമ്മൾ നിസ്കരിക്കുന്നു. ആ നിസ്കാരത്തിന് 14 ഫർളുകളുണ്ട് എന്ന് നമുക്കെല്ലാം ഉറപ്പാണ്. നമുക്കൊക്കെ അറിയുന്നവരാണ്, മദ്രസകളിൽ പഠിച്ചിട്ടുള്ളവരാണ്, വഅദിലൂടെ കേട്ടിട്ടുള്ളവരാണ്, ഫിഖ്ഹിന്റെ ക്ലാസ്സുകളിൽ നമ്മൾ കേട്ടിട്ടുള്ളവരാണ്. ആ 14 ഫർളുകളെയും മൂന്നാക്കി തിരിക്കുന്നു എന്ന് മദ്രസകളിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്.
മൂന്ന് വിഭാഗമാക്കി ആ ഫർളുകളെ തിരിക്കുന്നു. ഒന്നാമത്തത് ഖൽബിയ്, രണ്ടാമത്തത് ഖൗലിയ്, മൂന്നാമത്തത് ഫിഅലിയ്. നമ്മൾ മനസ്സിലാക്കണം, ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. പക്ഷേ ഈ അറിയുന്ന ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് തെറ്റിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഞാനിത് ആവർത്തിച്ച് പറയുന്നു, നിങ്ങൾ ഇത് കേൾക്കാതെ പോകരുത്, പൂർണ്ണമായും കേൾക്കണം ഇൻഷാ അള്ളാഹ്. 14 ഫർളുകളെ മൂന്നാക്കി തിരിക്കുന്നു: ഖൽബിയ്, ഖൗലിയ്, ഫിഅലിയ്. ഖൽബി എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ഫർള് മാത്രമേ ഉള്ളൂ. എന്താണത്? നിയ്യത്താണ്. അതും പലരും തെറ്റിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതല്ല, എന്നാലും വീണ്ടും പറയുന്നു. ഖൽബി എന്ന ഫർള് ഒന്നേ ഉള്ളൂ, നിയ്യത്താണ്. ആ നിയ്യത്ത് എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? ഹൃദയം കൊണ്ടാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. നിയ്യത്ത് മനസ്സിലാണ്, ഖൽബിലാണ് നിയ്യത്ത്. അല്ലാതെ നാവ് കൊണ്ട് പറഞ്ഞാൽ അത് നിയ്യത്താവുകയില്ല. അത് ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കൗലികിലാണ്. കൗലികിന്റെ വിഷയത്തിൽ അറിവുള്ളവരും തെറ്റുവരുത്തുന്നു. കൗലികിന്റെ വിഷയത്തിൽ അറിവുള്ളവരും തെറ്റുവരുത്തുന്നു. അത് വലിയ പ്രശ്നമാണ്. അവർ പോലും അറിയാതെ അവരുടെ ആ ഇബാദത്തുകൾ ബാത്തിലായി പോവുകയാണ്, നിസ്കാരം ശരിയാകാതിരിക്കുകയാണ്. സഹോദരന്മാർ, നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണ് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കണമെന്ന ചിന്തയോടെ നമ്മൾ 5 വഖത്ത് നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നു. സുബഹി നിസ്കാരം തന്നെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പേ എഴുന്നേറ്റ് തഹജ്ജുദും നിസ്കരിച്ച് സുബഹിയും നിസ്കരിച്ച് ഖുർആനും ഓതുന്ന എത്രയോ ആൾക്കാരുണ്ട്. പക്ഷെ അവരുടെ തഹജ്ജുദും തെറ്റാണ്, അവരുടെ സുബഹിയുടെ മുമ്പുള്ള സുന്നത്തും തെറ്റാണ്, സുബഹി നിസ്കാരവും തെറ്റാണ്. ആ രൂപത്തിലെ കാര്യങ്ങൾ പോകുമ്പോൾ വലിയ അപകടമല്ലേ, വലിയ വിഷമമല്ലേ? ആഖിറത്ത് ചൊല്ലുമ്പോൾ വട്ടപൂജ്യം കിട്ടിയിട്ട് എന്ത് കാര്യമാണ്? അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഒന്നാമത്തെ ഖൽബി എന്ന നിയ്യത്ത്, ഖൽബി എന്ന ആ ഫർള് അത് നിയ്യത്താണ്. നിയ്യത്ത് നമ്മൾ മനസ്സിലാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഒരാൾ ളുഹർ നിസ്കരിക്കുന്നു. ളുഹർ എന്ന ഫർള് നിസ്കാരം 4 റക്അത്ത് അല്ലാഹു തആലായ്ക്ക് വേണ്ടി ഖിബ്ലയ്ക്ക് മുന്നിട്ട് ഇമാമോടുകൂടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നാവ് കൊണ്ട് പറഞ്ഞ് അല്ലാഹു അക്ബർ എന്നൊരാൾ കൈകെട്ടി നിസ്കരിച്ചാൽ അവന്റെ നിസ്കാരം ശരിയല്ല. നാവ് കൊണ്ട് പറയൽ സുന്നത്താണ്, എന്നാൽ ഹൃദയത്തിൽ അത് കരുതിയിരിക്കണം, അവന്റെ മനസ്സിൽ ആ നിയ്യത്തുണ്ടായിരിക്കണം. അപ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ടുമ്പോൾ അവന്റെ മനസ്സിൽ എന്ത് വേണം? ആദ്യം നാവ് കൊണ്ട് പറഞ്ഞു, എന്നിട്ട് കൈകെട്ടുന്ന സമയത്ത് അവന്റെ മനസ്സിൽ ഈ നിയ്യത്തുണ്ടായിരിക്കണം. ഏത് നിയ്യത്ത്? ളുഹർ എന്ന ഫർള് നിസ്കാരം 4 റക്അത്ത് അല്ലാഹു തആലായ്ക്ക് വേണ്ടി ഖിബ്ലയ്ക്ക് മുന്നിട്ട് ഇമാമോടുകൂടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് വേണം അവൻ അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടാൻ, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടാൻ.
അപ്പോൾ നിയ്യത്ത് നാവ് കൊണ്ട് പറഞ്ഞ് നിസ്കരിക്കുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. നാവ് കൊണ്ട് നിയ്യത്ത് പറഞ്ഞിട്ട് നിസ്കരിക്കുന്നവർ നിസ്കാരം ശരിയല്ല. ഒന്നാമത്തെ കാര്യം അവിടെയാണ്. ആ കൽബിയായ ഫർള് കഴിഞ്ഞു, ഒരെണ്ണയുമുള്ളൂ. ഇനി കൗലിയായ ഫർളിൽ അറിവുള്ളവരും തെറ്റുവരുത്തുന്നു. ഈ കൽബിയിന്റെ വിഷയത്തിൽ അറിവുള്ളവർക്ക് പലർക്കും തെറ്റ് വരാറില്ല. എല്ലാം അറിയുന്നവർ, നിസ്കാരത്തെക്കുറിച്ച് എല്ലാം പഠിച്ചവർക്കും കൽബി ഈ നിയ്യത്ത് വെക്കുന്ന വിഷയത്തിൽ തെറ്റ് വരാറില്ല. ചിലർക്കൊക്കെ തെറ്റ് വരികയുള്ളൂ. അതിനെക്കുറിച്ച് പഠിച്ചവർക്ക് തെറ്റ് വരില്ല. കാരണം അവർ നാവ് കൊണ്ട് പറഞ്ഞിട്ട് മനസ്സിൽ കരുതിയിട്ടാണ് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ നല്ല അറിവുള്ളവർക്ക് പോലും തെറ്റിക്കുന്ന ഒന്നാണ് കൗലിയായ ഫർള്. അതെങ്ങനെ? എന്താണ് കൗലിയായ ഫർള്? നാവ് കൊണ്ട് ഉച്ചരിക്കൽ നിർബന്ധമായ ഫർളാണ് കൗലിയായ ഫർള്. നാവ് കൊണ്ട് ഉച്ചരി, നേരത്തെ കൽബ് കൊണ്ടായിരുന്നു ചെയ്യേണ്ടത് നിയ്യത്ത്. എന്നാൽ കൗലിയായപ്പോൾ അത് നാവ് കൊണ്ടായി. നാവ് കൊണ്ട് പറയണം. നോക്കൂ നിങ്ങൾ, 5 ഫർളുകളാണ് കൗലിയ്. 5 ഫർളുകളാണ് കൗലിയ്. ഒന്ന് തക്ബീറത്തുൽ ഇഹ്റാമാണ്. നമ്മൾ അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടുന്നു. അത് പിന്നെ എല്ലാവരും സ്വന്തം ശരീരം കേൾക്കുന്ന രൂപത്തിൽ തന്നെ ചൊല്ലിയിട്ടാണ് എല്ലാവരും മിക്കവാറും കെട്ടാറ്. മിക്കവാറും എല്ലാവരും എന്താണ് അല്ലാഹു അക്ബർ എന്ന് അടുത്തിരിക്കുന്നവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അടുത്ത് നിന്ന് നിസ്കരിക്കുന്നവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. നമ്മുടെ സ്വന്തം ശരീരം കേൾക്കുന്ന രൂപത്തിൽ സൗണ്ടിൽ നമ്മൾ ചൊല്ലൽ നിർബന്ധമാണ്. സ്വന്തം ശരീരം കേൾക്കുന്ന രൂപത്തിൽ നമ്മൾ പറയുന്നത് നമുക്കൊന്ന് കേൾക്കണം. നമ്മൾ പറയുന്നത് നമുക്ക് കേൾക്കുന്ന രൂപത്തിൽ ചൊല്ലൽ നിർബന്ധമാണ്. അപ്പം ഒരാൾ മനസ്സിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടിയാൽ നിസ്കാരം ശരിയല്ല. കാരണം കൗലിയായ ഫർളാണ്. കൗലി എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് പറയേണ്ടത്. അപ്പോൾ അത് മിക്ക ആൾക്കാരും തെറ്റിക്കാറില്ല. എന്ത്? തക്ബീറത്തുൽ ഇഹ്റാം അല്ലാഹു അക്ബർ, അത് അല്പം നമ്മുടെ ശരീരം കേൾക്കുന്ന രൂപത്തിലാണ് ചൊല്ലാറുള്ളത്. അങ്ങനെ നിസ്കാരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാലോ അടുത്ത കൗലിയായ ഫർളാണ് ഫാത്തിഹ ഓതല്. ഫാത്തിഹ ഓതുന്നു. ഫാത്തിഹ എല്ലാവരും ഫാത്തിഹ ഓതിയാണ് നിസ്കരിക്കുന്നത്. പക്ഷേ പലരും മനസ്സിലാ ഫാത്തിഹ ഓതുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. ഈ ശബ്ദം കേൾക്കുന്നവർ, ഈ ക്ലാസ് കേൾക്കുന്നവർ ചിന്തിച്ചു നോക്ക്. നിങ്ങൾ ഫാത്തിഹ ഓതുമ്പോൾ നിങ്ങളുടെ സ്വന്തം ശരീരം കേൾക്കുന്ന രൂപത്തിലാണോ നിങ്ങൾ ഫാത്തിഹ ഓതാറുള്ളത്? നിങ്ങളുടെ സ്വന്തം ശരീരം കേൾക്കുന്ന രൂപത്തിൽ ഫാത്തിഹ ഓതിയെങ്കിൽ മാത്രമേ ആ നിസ്കാരം ശരിയാവുകയുള്ളൂ. അതല്ലെങ്കിൽ ആ നിസ്കാരം ശരിയല്ല, സ്വഹീഹല്ല. എത്രയോ ആൾക്കാർ, നല്ല നിസ്കാരക്കാരായ എത്രയോ പേര്, നല്ല അറിവുള്ള എത്രയോ പേര് നിസ്കരിക്കുമ്പോൾ ഫാത്തിഹ അവർ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ, ഇമാമായിട്ട് നിസ്കരിക്കുമ്പോൾ അല്ല, മഅ്മൂമായിട്ടോ ഒറ്റയ്ക്കോ നിസ്കരിക്കുമ്പോൾ ഫാത്തിഹ ഓതുന്ന സമയത്ത് അവർ മനസ്സിൽ ഫാത്തിഹ ഓതുകയാണ്, അല്ലെ ചുണ്ടനങ്ങുന്നേ ഉള്ളൂ. ചുണ്ടനങ്ങിയാൽ ശരീരം കേൾക്കൂല. നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ ചുണ്ടങ്ങനെ അനങ്ങുന്നുണ്ട്, ചിലരുടെ ചുണ്ടും അനങ്ങൂല. ചിലർ ഫാത്തിഹ ഓതുമ്പോൾ ചുണ്ടും അനങ്ങൂല, ചിലർ ചുണ്ടനങ്ങിയാൽ സ്വന്തം ശരീരം കേൾക്കൂല. അപ്പൊ നമ്മുടെ സ്വന്തം ശരീരം ഒന്ന് കേൾക്കുന്ന രൂപത്തിൽ, നമുക്ക് സ്വന്തമായി നമുക്കൊന്ന് കേൾക്കുന്ന രൂപത്തിൽ ചെറിയൊരു സൗണ്ടിൽ നമ്മൾ ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. അങ്ങനല്ലാതെ മനസ്സിൽ ഫാത്തിഹ ഓതിയാൽ, ചുണ്ട് മാത്രം അനങ്ങുന്ന രൂപത്തിൽ ഫാത്തിഹ ഓതിയാൽ നിസ്കാരം ശരിയല്ല. അത് എത്ര അറിവുള്ളവരായാലും അറിവില്ലാത്തവരായാലും അവരുടെ നിസ്കാരം ശരിയല്ല. അപ്പൊ ഫാത്തിഹയുടെ വിഷയം അങ്ങനെ. അടുത്ത് നിങ്ങൾ നോക്കൂ, അടുത്ത ഖൗലിയായ ഫർളാണ് അവസാന തത്തഹിയാത്ത്. അവസാന തത്തഹിയാത്ത് ഓതുമ്പോഴും നമ്മുടെ സ്വന്തം ശരീരം കേൾക്കുന്ന രൂപത്തിൽ അത്തഹിയാത്ത് ഓതിയിരിക്കണം. അല്ലാതെ മനസ്സിൽ അത്തഹിയാത്ത് ഓതിയാലും ചുണ്ട് മാത്രം അനക്കിക്കൊണ്ട് അത്തഹിയാത്ത് ഓതിയാൽ നിസ്കാരം ശരിയല്ല. പിന്നെ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലലും നിർബന്ധമാണ്. ആ സ്വലാത്തും ചുണ്ടനക്കിയാൽ പോരാ, മനസ്സിൽ പറഞ്ഞാൽ പോരാ, നമ്മുടെ സ്വന്തം ശരീരം കേൾക്കുന്ന രൂപത്തിൽ ചൊല്ലൽ നിർബന്ധമാണ്. പിന്നെ അടുത്ത സലാം വീട്ടൽ. സലാം വീട്ടൽ പിന്നെ എല്ലാവരും ചെറിയൊരു സൗണ്ടോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് ചെറുതായിട്ട് വീട്ടും, സ്വന്തം ശരീരം കേൾക്കുന്ന രൂപത്തിൽ പറയാറുണ്ട്. ഇനി അതും പറയാത്തവരുണ്ടെങ്കിൽ അവിടെ അതും പോയി. അപ്പൊ സലാം വീട്ടൽ നിർബന്ധമാണ്. ഒന്നാം സലാം വീട്ടൽ, ആദ്യത്തെ സലാം വീട്ടൽ നിർബന്ധമാണ്. അപ്പോൾ സ്വന്തം ശരീരം കേൾക്കുന്ന രൂപത്തിൽ സലാം വീട്ടിയിരിക്കണം. അതാണ് ഞാൻ പ്രത്യേകിച്ച് പറയാമെന്ന് പറഞ്ഞത്. ഈ ഖൗലിയായ ഫർള്, തക്ബീറത്തുൽ ഇഹ്റാം, ഫാത്തിഹ, അവസാനത്തെ അത്തഹിയാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ, സലാം വീട്ടൽ എന്നീ 5 ഖൗലിയായ ഫർളുകൾ പലരും ചെയ്യുമ്പോൾ, നിസ്കരിക്കുമ്പോൾ, ആ നിസ്കാരത്തിൽ അത് ചെയ്യുമ്പോൾ പലരും സ്വന്തം ശരീരം കേൾക്കുന്ന രൂപത്തിൽ ചെയ്യാറില്ല. അങ്ങനെയാകുമ്പോൾ അവരുടെ നിസ്കാരം പോയി, നിസ്കാരം പോയി. ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇൻഷാ അള്ളാഹ് അത് ശ്രദ്ധിക്കണം, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. എൻ്റെ ഈ ക്ലാസ് കേട്ട ഉസ്താദുമാർ അത് മഹല്ലുകളിൽ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ 5 ഖൗലിയായ ഫർള്, ഒന്ന് കൽബിയായ ഫർള്. അപ്പോൾ എത്ര? ഈ 6 കഴിഞ്ഞു. ബാക്കി 8 ഫർളുകൾ ഫിഅലിയാണ്. അത് പിന്നെ ആർക്കും തെറ്റൂല. ഫിഅലി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രവർത്തിക്കുക, പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ പ്രവർത്തനം, റുക്കൂ ചെയ്യുക, സുജൂദ് ചെയ്യുക, ഇതൊക്കെ എന്താണ്? അത് ഫിഅലിയാണ്. അത് നമുക്കാർക്കും തെറ്റൂല. അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യും. നമ്മുടെ അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്നതായതുകൊണ്ട് അത് തെറ്റുകയില്ല. ഈ ഖൗലിയായ ഫർളാണ് തെറ്റിക്കുന്നത്. അത് പറയാനാണ് ഞാൻ ഈ ക്ലാസ് പ്രത്യേകിച്ചെടുത്തത്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇത് ഞാൻ പറഞ്ഞതുപോലെ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണം. ആരുടെയും നിസ്കാരം ബാത്തിലായി പോകാൻ പാടില്ല. എല്ലാവരും രക്ഷപ്പെടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ ഇൽമ് പറഞ്ഞു തന്നതിൻ്റെ കാരണമായി നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ.
നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. ഞാൻ നിങ്ങൾക്ക് ഈ ഇൽമു പറഞ്ഞു തന്നല്ലോ. ഈ ഇൽമു പഠിക്കാൻ വേണ്ടി എന്നെ പറഞ്ഞയച്ച എൻ്റെ വാപ്പ, എൻ്റെ പിതാവ് ഇപ്പോൾ ഖബറിലാണ്. മരണപ്പെട്ടിട്ട് ഒരു വർഷം തികയുകയാണ്. എല്ലാവരും ഇൻഷാ അള്ളാഹ് ഒരു ഫാത്തിഹ എൻ്റെ വാപ്പയ്ക്ക് വേണ്ടി ഓതണമെന്ന് എല്ലാവരും വസിയത്ത് ചെയ്യുകയാണ്. ബുദ്ധിമുട്ടില്ലാത്തവരെല്ലാം ഒരു ഫാത്തിഹ ഓതി ഓതി ഹദിയ ചെയ്യണം എൻ്റെ വാപ്പയ്ക്ക് വേണ്ടി എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തി വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവരും എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യണമെന്നും വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു നമ്മെ എല്ലാവരെയും ഇരു ലോകത്തും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.